എം പി മൻമഥൻ അവാർഡിന് ടി പത്മനാഭൻ അർഹനായി. എറണാകുളത്ത് നടന്ന ചടങ്ങിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പുരസ്കാരം സമ്മാനിച്ചു.
നോവലുകളോ മറ്റ് ബൃഹത് ആഖ്യാനങ്ങളോ എഴുതുകയില്ലെന്ന് നിശ്ചയിച്ചുറപ്പിച്ച് ആ മനുഷ്യൻ ചെറിയ.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ഗാന്ധിജിയെ പോലെ അത് അവകാശപ്പെടാൻ സാധിക്കുന്ന എത്ര പേരെ കൊച്ചു കേരളത്തിന് സംഭാവന ചെയ്യാൻ സാധിച്ചു. എൻ്റെ ജീവിതമാണ്, my life is my message. അങ്ങനെയാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. എനിക്ക് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ലോ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ പോവുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് പൈസ അയച്ചു തന്ന ചെറിയ പൈസ, സാധാരണ കുടുംബത്തിലെ ആളാണ്. അതുകൊണ്ട് ജീവിച്ച ഞാൻ ആ സമരത്തിന് പോകുമ്പം മൂന്ന് മാസമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും, പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെട്ടാൽ കോളേജിൽ നിന്ന് പുറത്താകും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഞാനൊരു കത്ത് എൻ്റെ അമ്മയ്ക്ക് എഴുതി. അതിൽ ഞാൻ പറഞ്ഞത്, ആ മന്മഥ സാറാണ് അന്നത്തെ ലോക സംഘർഷ സമിതിയാണ് ആ സമരം നടത്തുന്നത്. അതിൻ്റെ നട്ടെല്ല് ആർ എസ് എസ് ആയിരുന്നു. എല്ലാവർക്കും അറിയാം, എണ്ണായിരം ആളുകൾ അക്കാലത്ത് ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര കാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് അറിയില്ല എന്നിരുന്നിട്ടും ഇത് തെറ്റാണ്, ഇത് അധാർമികമാണ്, പൗരസ്വാതന്ത്ര്യം ഇല്ലാതാവുകയാണ്. ദേശാഭിമാനി പോലും അടിച്ച് രാത്രി പതിനൊന്ന് മണിക്ക് ഫസ്റ്റ് പ്രിന്റ് തയ്യാറാകുമ്പോൾ, പ്രൂഫ് എല്ലാം കഴിയുമ്പോൾ കളക്ട്രേറ്റിൽ പോയി അന്നത്തെ സെൻസർഷിപ്പ് ഓഫീസർ, കളക്ടർക്ക് തുല്യമായൊരു പോസ്റ്റുണ്ട്, അദ്ദേഹം അടി അടിയിൽ ഒപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ പ്രസിദ്ധീകരിക്കാവൂ എന്ന് പറഞ്ഞ മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ട ആ കാലഘട്ടം, അന്നതിനെതിരായി പടനയിച്ച ഒരാള് മിസ തടവുകാരനായി കിടന്നു. ആദ്യ ദിവസം ഇ എം എസും രണ്ടുപേരും ഒന്നിച്ചാ കിടന്നത്. സ്മൃതി തർപ്പണത്തിൽ അത് എഴുതിയിട്ടുണ്ട്, ഞാൻ അതിവിടെ ആവർത്തിക്കുന്നില്ല.